അവിടെയാണുള്ളത്. പരിപാടികളൊക്കെ ഭംഗിയായിട്ട് നടക്കുകയാണ്. ഇത് നല്ലൊരു തുടക്കമാണ്. കാരണം ഇന്ന് ലോകം ഭരിക്കാൻ, ജനനന്മയ്ക്ക് വേണ്ടി ലോകം എങ്ങോട്ട് പോകണമെന്ന് തീരുമാനിക്കാൻ മുൻകാലങ്ങളിലുള്ള പോലൊരു വ്യക്തിയോ അഞ്ചോ പത്തോ പേരോ, ജനങ്ങളാൽ ഭരിക്കപ്പെടും. അതുകൊണ്ട് നല്ലൊരു അസോസിയേഷൻ, ഒരു യൂണിറ്റി, സംഘടന ശക്തമായിട്ടുണ്ടാവണം. അതിൽ നല്ല നല്ല ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടാവണം. അവരുടെ വിരൽത്തുമ്പിലൂടെ രാജ്യം മുന്നോട്ട് പോകണമെന്ന് തീരുമാനിക്കണം ജനനന്മയ്ക്ക് വേണ്ടി. അതിന് പ്രകൃതി നൽകിയ ബെസ്റ്റ് ഒരു വെപ്പണാണ്, ഒരു ബോംബാണ് influencers. They can do anything good for the country and the universe. I really appreciate. ഇതിന് വേണ്ടുന്ന ഒരു മുൻകൈ എടുത്തുകൊണ്ട് ഇതുപോലെ സംഘടിപ്പിച്ച വലിയൊരു സ്ട്രെങ്താണ് ഇവിടെ ഉള്ളത്. ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഈ സ്ട്രെങ്ത് വലുതായി, ഈ ഐക്യം വലുതായി ഇന്ത്യ മഹാരാജ്യത്ത് തന്നെ വലിയ പതിനായിരക്കണക്കിന് പേര് വരുന്ന വലിയൊരു ഇൻഫ്ലുവൻസേഴ്സ് ഫാമിലിയായി മാറട്ടെ. അവർ ജനങ്ങൾക്ക് വേണ്ടി, ജനനന്മയ്ക്ക് വേണ്ടി അവർ ഭരിക്കട്ടെ. അതിന് സാധ്യമായ ഒരു സമയമാണ് പ്രകൃതി അനുഗ്രഹിച്ച് നൽകിയിരിക്കുകയാണ്, അധികാരം കൊടുത്തിരിക്കുകയാണ്.